രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. Nadapuram ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വളരെ തിരക്കേറിയ ഭക്ഷണശാലയിൽ തന്നെയാണ് ഞാനുള്ളത്. നമുക്കറിയാം, കലോത്സവ വേദി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതും വിശേഷപ്പെട്ടതുമായ ഒരിടമാണ് ഭക്ഷണശാല എന്ന് പറയുന്നത്. ഇപ്പോൾ ഉച്ചസമയം പിന്നിടുമ്പോൾ വളരെയധികം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനറായ മണ്ടോടി ബഷീർ മാസ്റ്ററാണ് നമുക്കൊപ്പം ചേരുന്നത്.
nadapuram ഉപജില്ലാ കലോത്സവം മൂന്നാം ദിവസത്തേക്ക് കടന്നപ്പോൾ ഏറ്റവും രുചികരമായ ഭക്ഷണക്കൂട്ടൊരുക്കി വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കാൻ ഭക്ഷണ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കും ഇന്നലെ മൂവായിരത്തി അഞ്ഞൂറ് പേർക്കും ഇന്ന് നാലായിരത്തി അഞ്ഞൂറ് പേർക്കുമായിരുന്നു കരുതിയിരുന്നത്. ഇന്ന് വീണ്ടും ആയിരം പേർക്കും കൂടി, നല്ല തിരക്ക് കാരണം ആയിരം പേർക്കും കൂടിയുള്ള ഭക്ഷണം ഉടനെ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രഥമൻ ഗ്രിൽ സ്പോട്ട് ദുബായിലെ വ്യവസായ സ്ഥാപനമായ നംഷിദ് കണ്ണോത്താണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നംഷിദ് കണ്ണോത്തിനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത് എം ടി ബഷീർ അവറുകൾ, അതുപോലെ തന്നെ ഹാരിസ് മാത്തോട്ടം, അബ്ബാസ് കണേക്കൽ, തുടങ്ങിയ അതുപോലെ K V Kunhammad master, K S ടുവിൻ്റെ സബ് ജില്ലാ പ്രസിഡന്റാണ് K V Kunhammad master, Noufal master Kizhakkayil, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് അലി മാസ്റ്റർ, ഹരീദ് മാസ്റ്റർ, യൂനിസ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള കെ എസ് ടുവിൻ്റെ എല്ലാ ഭാരവാഹികളെയും ഈ നേതൃത്വം നൽകിയതിനുള്ള നന്ദി കൺവീനർ എന്ന നിലയിൽ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ സേവനം ചെയ്യുന്നത് ബി എഡ് കോളേജിലെ വളണ്ടിയേഴ്സ്, ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഗൈഡ്സ് അംഗങ്ങൾ, എൻ സി സി കേഡറ്റുകൾ, പേരോട്, ഉമ്മത്തൂർ എന്നീ സ്ഥാപനങ്ങളിലെ വിവിധ J R C, N C C, scout യൂണിറ്റുകളൊക്കെ തന്നെ ഇവിടെ സേവനം ചെയ്യുന്നു. എല്ലാവരോടുമുള്ള ഈ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടെ ഇതിനോട് സഹകരിച്ചിട്ടുള്ള നാട്ടുകാർ, അതുപോലെ പ്രവാസി സുഹൃത്തുക്കൾ ഒക്കെ എല്ലാവരോടുമുള്ള അഗാധമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഭക്ഷണപ്പന്തൽ വളരെ ഗംഭീരമായി മുന്നേറുമ്പോൾ ഞങ്ങളേറെ സന്തോഷിപ്പിക്കുന്നത് ഈ ഭക്ഷണപ്പന്തൽ ഒരുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു കലവറ വണ്ടിയുമായി ഈ സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും സന്ദർശിച്ചിരുന്നു. ഏറ്റവും വലിയ സഹകരണമാണ് എല്ലാ സ്കൂളുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അവിടെയുള്ള പിഞ്ചുമക്കൾ അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പലതും അവരുടെ വീട്ടുപറമ്പിൽ നിന്ന് ശേഖരിച്ചെടുത്ത പച്ചക്കറി ഇനങ്ങൾ പലതും ഞങ്ങൾക്ക് സംഭാവന ചെയ്തു. അത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഊർജം വളരെ വലുതാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഭക്ഷണപ്പന്തലിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള കുറേ നാട്ടുകാർ അവർ ഊണുമുറക്കുമൊഴിഞ്ഞുകൊണ്ട് പൂർണ്ണ സമയവും ഈ ഇതിനോടൊപ്പം സഹകരിക്കുകയാണ്. എല്ലാവരോടുമുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇവിടെ വന്നു പോയ അതിഥികൾ രേഖപ്പെടുത്തിയ അഭിപ്രായ ബുക്ക് കാണുമ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്, വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. നല്ല മികച്ച അഭിപ്രായമാണ് ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഇവിടെ വരുന്ന എല്ലാ അതിഥികളോടും രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പാട്ട് ഒരു മരുന്നാണ്. കലോത്സവ നഗരിയിലെ ഭക്ഷണശാലയിലേക്ക് വിശന്നു പൊരിഞ്ഞെത്തുന്നവർക്ക് ആശ്വാസമായി മാറുകയാണ് ഈ പാട്ട്. അതെ, ഊട്ടുപുരയിലെ പാട്ടുത്സവം. ഇവിടെ ഒരു വേറിട്ട ആശയവുമായി കേരള മാപ്പിള കലാ അക്കാദമിയുടെ nadapuram ചാപ്റ്റർ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കേരള മാപ്പിള കലാ അക്കാദമി nadapuram ചാപ്റ്ററിന്റെ ഭാരവാഹി നമ്മളോടൊപ്പം ചേരുന്നു.
ഊട്ടുപുരയിലെ പാട്ടുത്സവം ഇന്നലെ ആരംഭിച്ചതാണ്. വളരെ സജീവമായിട്ട് കേരള മാപ്പിള കലാ അക്കാദമിയുടെ nadapuram ചാപ്റ്ററിലെ എല്ലാ പ്രവർത്തകരും മെമ്പർമാരും ഇതിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെയുള്ള ടീച്ചേഴ്സിനും ഇവിടെ വരുന്ന കുട്ടികൾക്കുമൊക്കെ പാടാനുള്ള സൗകര്യമൊരുക്കി കൊടുത്തുകൊണ്ട് വളരെ സജീവമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഊട്ടുപുരയിലെ പാട്ടുത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഊട്ടുപുരയിലെ പാട്ടുത്സവം വേദിയിലെ കലാകാരന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നാദാപുരത്തിന്റെ മാപ്പിളകലാ അക്കാദമിയുടെ ഈ ഊട്ടുപുരയിലെ പാട്ടുത്സവത്തിൽ നമ്മുടെ ഇവിടെ സ്നേഹം വിളമ്പി പറഞ്ഞേക്കെയാണ് വയറ് നിറക്കാൻ. ആദ്യം മനസ്സ് നിറക്കുക, പിന്നെ വയറ് നിറക്കുക എന്ന ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. ഞാൻ ജി കെ സഫീർ, ഇതിൻ്റെ കോർഡിനേഷൻ മാപ്പിളകലാ അക്കാദമിയുടെ ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്.
ഞാൻ Yunus Mulivayal, Elayadam B V L P school അധ്യാപകനും nadapuram chapter organising സെക്രട്ടറിയും കൂടിയാണ്.
മാപ്പിള കലാ അക്കാദമിയുടെ ഈ വമ്പിച്ച പരിപാടി വളരെ കളർഫുള്ളായിട്ടാണ് ഈ കുറി ഉണ്ടായിരുന്നത്.
മാപ്പിള കലാ അക്കാദമിയിലെ ഒരംഗമാണ്. ഇവിടെ ഞങ്ങളെ പാടാൻ വേണ്ടി ക്ഷണിച്ച ഈ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ നൗഫൽ പാർക്കടവ്.
എൻ്റെ പേര് റഷീദ് പാറക്കടവ്.
എൻ്റെ പേര് സാബിറ ജി കെ. ഞാൻ ഈ മാപ്പിള അക്കാദമിയിലെ ഒരു അംഗം കൂടിയാണ്. ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ നല്ല എല്ലാവരും കൂടെ, ഒരാളൊരാളെ പേരൊന്നും എടുത്തു പറയണ്ട, എല്ലാവരും കൂടെ നല്ല പ്രോഗ്രാമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഊട്ടുപുരയിലെ പാട്ടുത്സവത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ Rahma teacher, Bhoomivathukkal M L P school.
ഏതൊരു കലാപ്രേമിക്കും പ്രായഭേദമന്യേ ഇവിടെ വരാം, പാടാം, പാട്ടാസ്വദിക്കാം. അതിനുള്ള അവസരമാണ് ഈ ഊട്ടുപുരയിലെ പാട്ടുത്സവം എന്ന പരിപാടി. ഉറിയും കലവും ചട്ടിയും ചോറും ചെമ്പും മന്തും ഉപ്പും മുളകും ഐസും കോലും എന്നിങ്ങനെയാണ് ഇവിടെയുള്ള ഭക്ഷണ കൗണ്ടറുകളുടെ പേര്. ഇവിടെയുള്ള ഓരോ ആളുകളുടെയും മുഖം കണ്ടാൽ അറിയാം, വളരെ മനസ് ഏഹ് സംതൃപ്തിയോടെയാണ് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് നാദാപുരത്തുകാരുടെ സ്നേഹവും ഒരു കൂട്ടായ്മയാണ്. ഒരു കലോത്സവത്തെ ഒരു നാടിന്റെ, ഒരു നഗരിയുടെ കൂട്ടായ്മയാക്കി മാറ്റുകയാണ് നാദാപുരത്തുകാർ. ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ പി ടി എ കമ്മിറ്റിയും വളരെ ഉദാത്തമായ രീതിയിലുള്ള പ്രയത്നമാണ് ഇതിന് പിന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും മിത്ര മോഹൻ, media vision. രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.